മ്പത്തിയേഴ് ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ എന്നോട് കൃപ തോന്നയണമേ അങ്ങയിലാണ് ഞാൻ അപ്പേന്ത്ടുന്നത് വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു അത്യുന്നതിനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായം അയച്ചെന്നെ രക്ഷിക്കും എന്നെ ചവിട്ടി മതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തയും അയക്കും മനുഷ്യമക്കളെ മക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ അവയുടെ പല്ലുകൾ കുന്തങ്ങളും വസ്ത്രങ്ങളുമാണ് അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും ദൈവമേ അങ്ങ് ആകാശത്തിന് മേലുയർന്ന് നിൽക്കണമേ അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ അവരെൻ്റെ കാലടികൾക്ക് വല പിരിച്ചു എൻ്റെ മനസ്സിടിഞ്ഞുപോയി അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു അവർ തന്നെ അതിൽ പതിച്ചു എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ എൻ്റെ ഹൃദയചഞ്ചലമാണ് ഞാൻ അങ്ങേ പാടി സ്തുതിക്കും എൻ്റെ ഹൃദയമേ ഉണരുക വീണയും കിണരവും ഉണരട്ടെ ഞാൻ പ്രഭാതത്തെ ഉണർത്തും കർത്താവേ ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങേ പാടി പുകഴ്ത്തും അങ്ങയുടെ കാരുണ്യ ആകാശത്തോളവും അങ്ങേടെ വിശ്വസ്താ മേഘങ്ങളോളവും വലുതാണ് ദൈവമേ അങ്ങ് ആകാശത്തിന് മേലെ ഉയർന്നു നിൽക്കണമേ അങ്ങയുടെ മഹത്വം ഭൂമി നിറയട്ടെ